Welcome back. ReeLs and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ perfume review A Q Aqua from the house of Adil Qadri. പ്രസൻറ്റേഷനൊക്കെ ഇതാ ഇങ്ങനെയാണ്. ഇവിടെ എ ക്യു അക്വ എന്ന് എഴുതിയിട്ടുണ്ട്. ഇ ഡി പി വെർഷനാണ്, hundred M L, made in India. അപ്പം ഇന്ത്യയുടെ പ്രൊഡക്റ്റാണ്. ഇതിൽ കാണിച്ചു കണ്ടില്ലേ, ഒരു ഒരു സീ അല്ലെങ്കിൽ ഒരു ഓഷ്യൻ വൈബിലാണ് ഇതിൻ്റെ ഒരു പുറത്തുള്ളൊരു ഔട്ട്ലുക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ലും. ഒരു ഫ്രഷ് കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സീ വൈബിലുള്ളൊരു പെർഫ്യൂം. ഇപ്രാവശ്യം നാട്ടിൽ വെക്കേഷൻ വെക്കേഷന് പോയ സമയത്ത് ആമസോണിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വെറുതെ കണ്ട സമയത്ത് വാങ്ങിയ ഒരു പെർഫ്യൂമാണ്. ഒരു ഐഡിയ ഇല്ലാതെ വാങ്ങിയൊരു പെർഫ്യൂം. ബോട്ടിൽ ഇതുപോലെയാണ്, നല്ല ബ്ലൂ ബോട്ടിൽ. ബ്ലൂ ബോട്ടിലൊക്കെ സ്വാഭാവികമായിട്ടും ഒരു ഫ്രഷ് പെർഫ്യൂമിനെയാണ് സൂചിപ്പിക്കുന്നത്. E D P version hundred M L എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ അവരുടെ ഒരു ലേബലൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്യാപ്പ് പ്ലാസ്റ്റിക്കാണ്. ബോട്ടിലൊരു ഓക്കെ ബോട്ടിലാണ്, കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പ്രൈസ് പോയിൻ്റാണ് ഇതിനെ ഡിഫറെൻ്റ് ആക്കുന്നത്. എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ പെർഫ്യൂം വർത്താണോ ഇല്ലോ എന്ന് ചോദിച്ചാൽ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു വർത്തായിട്ടൊരു പെർഫ്യൂമാണ്. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാം. കണ്ടോ, നല്ല ആറ്റമൈസറാണ്, നല്ല സ്പ്രെയറാണ്. പക്ക ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ഫ്രഷ് പെർഫ്യൂം. ഇതിൻ്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് ടോപ്പ് not ഒരു സിട്രസി ഫ്രഷ് ആണ്. നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ജാസ്മിൻ, സി അക്കോട്ട്. ബേസ് നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ആംബർ, മസ്ക്, വുഡി. ഇത്രയാണ് ഇതിൻ്റെ നോട്ട്സ്. സ്റ്റാർട്ടിങ് തന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു സിട്രസി ഫ്രഷ് സ്മെല്ലാണ്. ഉടനീളം ഒരു ഫ്രഷ് സ്മെല്ല്, ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു സ്മെല്ല്. ഒരു മിഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും പക്കാ ഒരു ബീച്ച് വൈബിലേക്ക് ഇതിൻ്റെ മിഡിൽ നോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ഫീൽ ചെയ്യും. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ആ ഒരു കടൽ തീരത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫീല്. അതോടൊപ്പം ജാസ്മിൻ്റെ സ്മെല്ലും ഉണ്ട്. ബേസിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു മസ്ക്, അതേപോലെ സാൻഡൽവുഡിൻ്റെ സ്മെല്ലാണ് ഇതിൻ്റെ ബേസ് നോട്ടിലേക്ക് വരുന്നത്. വളരെ ക്ലീൻ ആയിട്ടുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമും.
പിന്നെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു നാല് മണിക്കൂറാണ് എനിക്ക് നമ്മുടെ നാട്ടിൽ. ഞാൻ കഴിഞ്ഞ മാസമാണ് നാട്ടിൽ പോയത്, ആ, ഒക്ടോബർ നവംബർ ഈ ഒരു മാസത്തിൽ ഒരു നാല് മണിക്കൂർ ഞാനൊരു ആവറേജ് പെർഫോമൻസ് ആണ് പറയുന്നത്. അതിന് മേളിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിങ്ങളൊരു നാല് മണിക്കൂർ ഇത് കൂട്ടിക്കോ. പ്രത്യേകിച്ച് ജിമ്മിലൊക്കെ നമ്മളൊരു രണ്ട് മണിക്കൂറൊക്കെ ജിമ്മിലൊക്കെ പോകുന്ന സമയത്തൊക്കെ അടിക്കുകയാണെങ്കിൽ പക്ക ഒരു യൂസ്ഫുൾ ആയുള്ള പെർഫ്യൂമാണ്. നിങ്ങളൊരു ഫ്രഷ് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു എഴുന്നൂറ്റമ്പത് രൂപ അത്തരം ആയിരം രൂപയിൽ താഴെ പെർഫ്യൂമുകൾ നോക്കുന്ന ആളുകൾക്ക് ഒരു ട്രൈ ചെയ്യാൻ പറ്റിയൊരു പെർഫ്യൂമാണ്. അപ്പം ആ, ഒത്തിരി ഫ്രഷ് പെർഫ്യൂമുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്മെല്ലായിട്ട് എനിക്ക് തോന്നി ഇതിൻ്റേത്. നോട്ട്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമ്മൾ കാണുമ്പം ഒരേപോലെ ആണെങ്കിലും ആ, ഒരു ഡിഫറൻസ് ഉണ്ട് ഇതിൻ്റെ സ്മെല്ലിന്. അതുപോലെ ഡ്രൈ ഡൗണിലൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയൊരു സ്വീറ്റ്നെസ്സും കൂടെ ഇതിൽ ആഡ് ആവുന്നുണ്ട്. അപ്പം ആ, കുഴപ്പമില്ലാത്ത ഒരു പെർഫ്യൂമാണ് അറ്റ് this price point. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Aq Aqua from Adil Qadri.